മാധ്യമ വാർത്തകൾ ഫലം കണ്ടു. നാട്ടുകാരുടെ പരാതി സ്കൂൾ അധികൃതർ പരിഹരിച്ചു. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിൽ പ്രധാന കവാടം തുറന്നുകൊടുത്തു. സ്കൂൾ പരിസരത്ത് അപകടങ്ങൾ പതിവായിട്ടും പ്രധാന കവാടം തുറക്കാതെ വണ്ടികൾ കയറുന്ന ചെറിയ റാമ്പിലൂടെ സ്കൂൾ വണ്ടികളെയും കുട്ടികളെയും ഒരുമിച്ചാണ് സ്കൂൾ അധികൃതർ കടത്തിവിട്ടുകൊണ്ടിരുന്നത്.
സ്കൂൾ പരിസരത്ത് അപകടങ്ങൾ പതിവായിട്ടും പ്രധാന കവാടം തുറക്കാതെ വണ്ടികൾ കയറുന്ന ചെറിയ റാമ്പിലൂടെ സ്കൂൾ വണ്ടികളെയും കുട്ടികളെയും ഒരുമിച്ചാണ് സ്കൂൾ അധികൃതർ കടത്തിവിട്ടുകൊണ്ടിരുന്നത്. അഷ്ടമിച്ചിറ ചാലക്കുടി മെയിൻ റോഡിൽ സ്കൂളിന് സമീപം വലിയൊരു ഇറക്കം തുടങ്ങുന്നിടത്ത് കുട്ടികളുടെ സുരക്ഷ നോക്കാതെ തികച്ചും അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന ചെറിയ റാമ്പിലൂടെ വളരെ കഷ്ടിച്ച് ഒരു സ്കൂൾ വണ്ടി കയറാനുള്ള വീതി മാത്രമാണുള്ളത്. ഇതിലൂടെയാണ് വണ്ടികൾക്കൊപ്പം കുട്ടികൾ കൂടി കടക്കുന്നത്. ഈ റാമ്പിലൂടെ വരുമ്പോൾ കുട്ടികൾക്ക് റോഡിലൂടെ വാഹനങ്ങൾ വരുന്നത് കാണാൻ സാധിക്കില്ല. എന്നാൽ പ്രധാന കവാടം താഴോട്ട് നീങ്ങി നിൽക്കുന്നതിനാൽ കുട്ടികൾക്ക് വാഹനങ്ങൾ വരുന്നത് കാണാനും കഴിയും. ഇത് തുറന്നുകൊടുത്ത് അപകടങ്ങൾ ഒഴിവാക്കണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യം മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്കൂൾ പരിസരത്ത് അടുത്തിടെ തുടർച്ചയായി അപകടങ്ങൾ നടന്നിരുന്നു. ചാലക്കുടിയിലേക്ക് എത്താനുള്ള പ്രധാന റോഡിന് സമീപമുള്ള സ്കൂളിൽ നിരവധി കുട്ടികളാണ് പഠിക്കുന്നത്. റോഡിന് സമീപമായി കനാലും കൽവർട്ടും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും, പ്രത്യേകിച്ച് സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ ഇവിടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകട സാധ്യത ഏറെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്കൂളിന്റെ പ്രധാന കവാടം തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. തുടർന്നാണ് അധികൃതർ കവാടം തുറക്കാൻ തീരുമാനിച്ചത്. MEDIA TIME, Mala.